നമസ്കാരം. ഞാൻ Shobins Raj Pambungal, Pambungal ക്ഷേത്ര മഠാധിപതി. നമ്മൾ കുട്ടികൾക്ക് വയമ്പ് കൊടുക്കാറുണ്ട്. അപ്പോൾ തേനും വയമ്പും ചേർത്തിട്ടാണ് കൂടുതലും അത് കൊടുക്കുക. അപ്പോൾ വയമ്പ് കൊടുക്കുന്നതിൽ ഒരു പ്രത്യേകിച്ചൊരു കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു പ്രത്യേകിച്ചൊരു കാരണം, ഒരു നാക്കിലുള്ള ചില പൂപ്പൽ പോലെ കാര്യങ്ങളുണ്ട്, അത് മാറാനും ഉച്ചാരണ ശുദ്ധി നല്ല രീതിയിൽ വരാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ സംസാരിക്കാൻ ഒരു കുട്ടിക്ക് താമസങ്ങൾ വരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സംസാരം ക്ലിയർ അല്ല, ഇനി എന്തൊക്കെയോ തടസ്സങ്ങൾ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രത്യേകത വയമ്പും രുദ്രാക്ഷവും അരയ്ക്കുക. സാധാരണ കാണുന്ന രുദ്രാക്ഷമല്ല, ആയുർവേദ കടയിൽ നിന്ന് കിട്ടുന്ന രുദ്രാക്ഷം. അത് നല്ല രീതിയിൽ രുദ്രാക്ഷം ഒന്ന് ശുദ്ധി ചെയ്യുക. അതിനുശേഷം കഴുകിയെടുക്കണം. എന്തായാലും വയമ്പായാലും എന്തായാലും എന്നിട്ട് അരച്ച് ഒരല്പം തേൻ ചേർത്തിട്ട് ആ കുട്ടിക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വയമ്പ് കൊടുക്കുന്നതിന് മുഹൂർത്തങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ മുഹൂർത്തം ഞാൻ പറഞ്ഞു തരും. അപ്പോൾ എല്ലാത്തിനും ഒരു മുഹൂർത്തമുണ്ട്. ഉറപ്പായിട്ടും കുറേയൊക്കെ മാറ്റങ്ങൾ ഉറപ്പായിട്ടത് നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മറക്കാതെ ചെയ്യുക. നമസ്കാരം.